നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. തിങ്കളാഴ്ച നോമ്പിനെ സംബന്ധിച്ച് പറഞ്ഞപ്പോ ഞാൻ പ്രസവിക്കപ്പെട്ട വുലിത്തു ഫീഹി, ഞാൻ പ്രസവിക്കപ്പെട്ടത് തിങ്കളാഴ്ചയാണ്. അതല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച മാസം എന്നുള്ളത് ഏകോപിതമായ അഭിപ്രായത്തിലൂടെ സ്ഥിരപ്പെട്ടിട്ടില്ല. നേരെ മറിച്ച് നമ്മുടെ നാട്ടിൽ പ്രചാരത്തിലുള്ള മൗലിദ് കിതാബിലെ അഡ്രസ്സുള്ള മൗലിദ് എന്ന് പറയുന്ന ഒരു മൗലിദിൽ തന്നെ പറയുന്നത് വഖ്തുലിഫ ഫി ആമി വിലാദതിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ശഹരിഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച വർഷത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്, മാസത്തിലും അഭിപ്രായ വ്യത്യാസമുണ്ട്, ദിവസത്തിലും അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന് അവിടെ പറയുന്നുണ്ട്. ചിലപ്പോൾ അവിടെ ഉദ്ദേശിക്കുന്നത് ഡേറ്റ് എന്നുള്ള അർത്ഥത്തിലായിരിക്കും. ഫി യൗമിഹ എന്നുമുണ്ട്. ഡേറ്റ് ഏതാണ്, ഒമ്പതാണോ പന്ത്രണ്ടാണോ എന്ന വിഷയത്തിലും അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന് രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നബിദിനം എന്ന് പറഞ്ഞൊരു ദിനം സാധാരണ നമ്മുടെ നാട്ടിൽ റബീഉൽ അവ്വൽ മാസത്തിൽ ആഘോഷപൂർവമായി നടത്തപ്പെടുന്നത് പോലെ ഒരു സ്ഥിരീകരണം ഇസ്ലാമിക ലോകത്ത് ഉണ്ടായിട്ടില്ല. ഉണ്ടാകാതിരുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ആ മാസത്തിൽ പ്രത്യേകമായ ഒരു ആചരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനത്തിന്റെ പേരിൽ നടന്നിട്ടില്ല. പിന്നെ നബിദിനം എന്ന് പറഞ്ഞാൽ നബി ആയ ദിനം അത് റമദാനിലാണ് എന്നൊക്കെ ചില ആളുകൾ വ്യാഖ്യാനിക്കാറുണ്ട്. ഏതായിരുന്നാലും ഇത്തരമൊരു കൺഫ്യൂഷൻ ആ വിഷയത്തിൽ ഉള്ളത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മീലാദുമായി ബന്ധപ്പെട്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിക ലോകത്ത് കൃത്യമായൊരു നിർദ്ദേശം ഇല്ല. അങ്ങനെ ഒരു ആചാരം അതിന്റെ പേരിൽ നടത്തുന്ന സമ്പ്രദായവും ഇസ്ലാമിക ലോകത്തില്ല എന്നുള്ളതാണ് ഇത്തരം അഭിപ്രായ വ്യത്യാസങ്ങൾ ആ വിഷയത്തിൽ വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്നാണ് അതിനെ സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത്. നാട്ടിലറിയപ്പെടുന്ന നബിദിനം എന്താണ് എന്ന് ചോദിച്ചാൽ റബീഉൽ അവ്വൽ മാസത്തിൽ ആളുകൾക്കിടയിൽ നിരവധി അനവധി ദുരാചാരങ്ങൾ നടത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സ്വഹാബത്തിന്റെയും കൃത്യമായ നിലപാടുകൾക്ക് വിരുദ്ധമായി മതത്തിൽ പുതിയ നിർമ്മിതികൾ നടത്തി ഒരുപറ്റം ആളുകൾ കൊണ്ടു നടക്കുന്ന ഒരു ദുരാചാരമാണ് സമൂഹത്തിൽ പ്രചരിച്ചിട്ടുള്ള നബിദിനം എന്നുള്ളത് മാത്രം ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുന്നു.